ഹലോ നമസ്കാരം, ഞാൻ ഷബീബ്. എല്ലാവർക്കും shabibro എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഖത്തറിൽ കണിക്കൊന്ന പൂത്ത് നിൽക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കണ്ടിട്ട് കുറേ ആൾക്കാർ ചോദിച്ചു, ഇതിപ്പോൾ ഏതാ ഞങ്ങൾ കാണാത്തൊരു സ്ഥലം ഖത്തറിൽ കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽക്കണു. അപ്പം എന്നാൽ ഈ ആഴ്ച അതൊന്ന് കാണിക്കരുത്, കാരണം ചിലപ്പോൾ അടുത്ത ആഴ്ച പൂവൊക്കെ വാടിപ്പോവും. അതിൻ്റെ ടൈം കഴിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, വിഷുവൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇതാണ് നമ്മൾ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയ പള്ളി. അതിൻ്റെ തൊട്ടന്നെയാണ് ഞാൻ പറഞ്ഞ സ്ഥലം. അതാ നിൽക്കണ്ടേ നമ്മളെ കണിക്കൊന്ന പൂത്ത് നിൽക്കണം. ഈ ആഴ്ചയും കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനൊക്കെ മിക്കവാറും അത് ഉണങ്ങി വീണ് പോകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ അതിൻ്റെ ചോട്ടിൽ കൂടെ ഒക്കെ കണ്ടോ, നല്ല രസമുള്ള പൂക്കൾ. ഇതൊന്നും നമ്മൾ നാട്ടിൽ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് അടുത്ത് പോയിട്ട് കാണാം. നല്ല കാറ്റാണ് കേട്ടോ, എൻ്റെ വോയിസ് ഒക്കെ കിട്ടുന്നുണ്ടോ അറിയില്ല. ഇതില് ഫുള്ള് പൂക്കളാട്ടോ. പൊതുവെ കഴിഞ്ഞ ആഴ്ച ഇത്രത്തോളം ഇല്ല തോന്നുന്നു. ഈ ആഴ്ച നല്ല പൂത്തിട്ടുണ്ട്, ഫുള്ളുണ്ട്. ഇത് മാത്രല്ല കേട്ടോ, ആ പാർക്കിൽ കാണുന്ന അവിടെ ഫുള്ള് തന്നെ ഈത്തപ്പന മരം തന്നെയാണ്. നമുക്കത് കഴിഞ്ഞ പ്രാവശ്യം പറിച്ചിരുന്ന സമയത്ത് ഓരോ കൊലകളൊക്കെ കിട്ടിയിരുന്നു ഈത്തപ്പഴത്തിൻ്റെ. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം നോക്കാം, നമുക്ക് കിട്ടുകയാണെങ്കിൽ. ഇതുമ്പോ ചെറുതായിട്ടുള്ളൂ കേട്ടോ, വലുതാവണുള്ളൂ, ചെറിയ വിത്തുള്ളൂ. ഞാനേ കഴിഞ്ഞ പ്രാവശ്യം ഒരു eethappazam പഴുത്ത് വെക്കണ ഒരു വീഡിയോസ് ഇട്ടിരുന്നു. അന്ന് ഞാൻ കരുതിയത് ശരിക്കും പഴുത്തതാണ് കരുതിയിരുന്നു, അത് താഴെ വീണതാണ്. അപ്പൊ ഇത് തൊലിച്ചു നോക്കുമ്പോ കണ്ടോ, ഭയങ്കര ടൈറ്റാണ് സാധനം, ഉണങ്ങിക്കാണ്, പഴുത്തതല്ല. പഴുത്ത് നിൽക്കണു, പക്ഷെ ഇത് പഴുത്തതല്ല കേട്ടോ, പഴുക്കാനായിട്ടില്ല, ഇതൊക്കെ ചെറുതാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാനിതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് പഴുത്തുക്കണു പറഞ്ഞിട്ട്. അപ്പൊ ഇത് പഴുക്കാനാവണുള്ളൂ, ഇതിപ്പോ ചെറുതാണ്. ഇതെന്താണ് ഈ ഇത്ര ചെറുതാകുമ്പോ തന്നെ ഇങ്ങനെ ഈ കളറ് വന്നതെന്നുള്ള അറിയില്ല. അപ്പൊ ഇതൊക്കെ ഫുള്ള് കൊലച്ച് നിൽക്കാണ് കേട്ടോ, എല്ലാ മലയും ഉണ്ട്. ആ കാണുന്ന മരത്തമലൊക്കെ ഉണ്ട്. കുറെ താഴെ വീണ് കിടക്കണം.
അതാ കിളികൾ കൊത്തിയിട്ട് താഴെ. കുറേ വീണ് പോവും. അതുപോലെ തന്നെ കുറേ പഴുത്ത് ഉഷാറായിട്ടുണ്ടാവും ചെയ്യും. എല്ലായിടത്തും ഉണ്ട് കേട്ടോ. തെങ്ങുമ്മേൽ അച്ചിങ്ങ ഉണ്ടാവൂലേ, അതേമാതിരി ചെറുതാണ്, ഒന്നും ആയിട്ടില്ലത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അതുപോലെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നല്ല വീഡിയോസൊക്കെ വരും. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും വരുന്നവരെ.